മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപിയെ പച്ചത്തെറി വിളിച്ച് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കത് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമ്മളൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ വീടിന്റെ അടുത്തെങ്കിലും ആരെങ്കിലും ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ ഒന്ന് ഭയന്നൊന്ന് മാറി നിൽക്കുകയെങ്കിലും ചെയ്യാലോ. നമ്മുടെ നാട് നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളാണല്ലോ നമ്മുടെ കേന്ദ്രമന്ത്രിയെ പോലും പച്ച തെറി വിളിക്കുക. നമുക്കതിലേക്കൊക്കെ പോവാം. നിങ്ങളൊക്കെ സുരേഷ് ഗോപിയുടെ നെഞ്ചത്തോട്ട് സകലരും എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. അത്തരത്തിലുള്ളതൊന്നും നിങ്ങൾ കണ്ടു നോക്കൂ.
കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടും?
ഏതാ?
കോപ്പറേറ്റില കോപ്പറേറ്റീവ് ബാങ്കിൽ ഇരിക്കുന്ന കാശ് സാറ് ജയിച്ചാൽ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്.
ആ ആ
അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്.
അവര് തരുന്നില്ലല്ലോ അത്.
നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ.
ആ
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ആ ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശ് അവിടെ കിടക്കണ.
അതെ അതെ,
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
ആ അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
ആ ഇപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ. ആ അതാണ് ഒരു കാര്യമുള്ളത്.
മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കും. ഒന്ന് ആലോചിക്കണം, അന്വേഷിക്കണം.
എന്നാലും സാറേ
അതുകൊണ്ട് അല്ലല്ല അല്ല പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും.
പറഞ്ഞോളൂ.
അതിനകത്ത് ദയയും കരുണയും ഇല്ല.
ഇല്ല, വേണ്ട.
ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ എം എൽ എ കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത, എനിക്ക് ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
ആ ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കാം.
എന്റെ കയ്യിൽ അതിനുള്ള കാശില്ല സാർ.
അതെന്ത് ന്യായമാ?
അതല്ല സാറെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
അല്ല, ഞങ്ങളുടെ മന്ത്രിയാ സാറ്, ഞങ്ങളുടെ മന്ത്രിയല്ലേ സാറ്?
നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
ഏ ആ രാജ്യത്തിന്റെ ഏതായാലും പക്ഷെ സാറേ ഞാൻ കഷ്ടപ്പെട്ടിട്ട കാശാ.
ആ ആ ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു.
ആ
ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു.
എനിക്കത് കിട്ടാനുള്ള വഴിയുണ്ടാക്കി തരണം.
ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ. എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വളരെ വ്യക്തമായിട്ടാണ് സുരേഷ് ഗോപി കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഏട് നിങ്ങളുടെ ബാങ്കിലേക്ക് പണമിടാൻ തയ്യാറാണ്. അത് നിങ്ങൾ ഈ പറയുന്ന മുഖ്യമന്ത്രിയോട് സമ്മതം വാങ്ങൂ. ആദ്യം പോയിട്ട് മുഖ്യമന്ത്രി അനുമതി കൊടുക്കുകയാണെങ്കിൽ ബാങ്കിലേക്ക് പണം വന്ന് അത് തിരിച്ചു കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറാണ്. ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു ആൽത്തറയിൽ ഇരുന്നു കൊണ്ട് കേരളത്തോടാണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. സകലരും ഒന്ന് ഗൗരവത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കേന്ദ്രമന്ത്രി വ്യക്തമായിട്ടാണ് പറയുന്നത്, മുഖ്യമന്ത്രി അനുമതി കൊടുത്താൽ ബാങ്കിലേക്ക് പണമെത്തി കൃത്യമായിട്ട് അർഹരായിട്ടുള്ള ആളുകളിലേക്ക് പണമെത്തുമെന്ന് ഇത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടു ആ സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീ എന്ന് പറയുന്നത് വളരെ വളരെ ഒരു ഗുണ്ടാ രീതിയിലാണ് ഒരു കേന്ദ്രമന്ത്രിയോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇടതുപക്ഷത്തിന് വേണ്ടി കൊട്ടേഷൻ എടുത്തു വന്ന് സുരേഷ് ഗോപിയെ താറടിക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ആ ചോദ്യം ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട് എനിക്കറിയില്ല, പക്ഷെ സുരേഷ് ഗോപി എവിടെ എത്തുമെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അതായത് മുഖ്യമന്ത്രി എവിടെ വരുന്നോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരെവിടെ വരുന്നോ, അല്ലെങ്കിൽ അവരുടെ മണ്ഡലത്തിലെ എം എൽ എ എവിടെ വരുന്നോ, ഇതൊന്നും അറിയൂല. സുരേഷ് ഗോപി എവിടെ എത്തുന്നു, എവിടേക്ക് വരുന്നു എന്നൊക്കെ വ്യക്തമായിട്ട് തിരിച്ചറിയാനും ആ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു കൃത്യമായൊരു ഗൂഢാലോചനയല്ലേ? ഒരു അവസരം ഒരു രാജ്യത്തിന്റെ ഒരു കേന്ദ്രമന്ത്രിയോട് ഒരു ഗുണ്ടായിസം നടത്തുന്നത് പോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ ബോധമുള്ള ഒരു മലയാളിയും അതിനുവേണ്ടി കൈയടിക്കില്ല. കാരണം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട്, സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടൊക്കെ വിഷയങ്ങളുണ്ടായ ആളുകൾക്ക് വ്യക്തിപരമായിട്ട് പോലും സുരേഷ് ഗോപി സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സമരം കാരണമാണ് ഇ ഡി പോലും ഇടപെട്ടിട്ട് കൃത്യമായിട്ടൊരു ലക്ഷ്യത്തിലേക്ക് ഇപ്പം ആ വിഷയം എത്തിച്ചത്. ഇപ്പോഴും കേരള സർക്കാർ അതിന് തടസ്സം നിൽക്കുന്നു. അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടും ആ സ്ത്രീ വീണ്ടും വീണ്ടും തോന്നിയതുപോലെ താറടിക്കാൻ മനഃപൂർവ്വം ചോദ്യം ചോദിക്കുന്നതല്ലേ നിങ്ങൾ കാണുന്നത്? ഇനി വ്യക്തമായിട്ട് ലളിതമായിട്ട് മറ്റൊരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് വെക്കാം. ഈ ഒരു സ്ത്രീ ആരെ വിശ്വസിച്ചിട്ടാണ് സഹകരണ ബാങ്കിലേക്ക് പോയിട്ട് പണമിട്ടിട്ടുള്ളത്? ഇടതുപക്ഷത്തെ ഇവരുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ നേതാക്കന്മാരെ വിശ്വസിച്ചിട്ടാണ് ഈ സഹകരണ ബാങ്കിൽ പണമിട്ടിട്ടുള്ളത്. ആ സഹകരണ ബാങ്ക് ആരുടെ ബാങ്കാണ്? ഇടതുപക്ഷത്തിന്റെ. ആരാണ് ഇവരുടെ എം എൽ എ? ഇടതുപക്ഷം. ആരാണ് ഇവരുടെ സർക്കാർ? ഇടതുപക്ഷം. അപ്പോ ഇടതു നേതാക്കന്മാര് ഭരിക്കുന്ന ഒരു ബാങ്കിൽ കൊണ്ടുപോയി പണമിട്ടിട്ട് ആ പണം സുരേഷ് ഗോപി തരണമെന്ന് വാശി പിടിക്കുന്നതൊക്കെ ഒരു ശരിയാണോ? ഒരു റിക്വസ്റ്റ് ഒക്കെ അല്ലേ നടത്തേണ്ടത്? അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നല്ലേ? അല്ലാതെ എനിക്ക് തന്നേ പറ്റൂ എന്നാണ് പറയേണ്ടത്. എനിക്ക് മുഖ്യമന്ത്രിയൊന്നും അറിയൂല, നിങ്ങൾ തന്നെ എനിക്ക് തരണോ, നിങ്ങൾ ഏത് മന്ത്രിയാണെന്നൊക്കെ എനിക്കറിയാം. ഇതൊരു ഗുണ്ടായിസം, ഇതൊരു കൊട്ടേഷൻ ഏറ്റെടുത്ത് ഈ രംഗത്ത് വന്നതുപോലെയല്ലേ സകല ബോധമുള്ള മലയാളിയും തിരിച്ചറിയേണ്ടത്?
ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ തെറി വിളിച്ചോണ്ടിരിക്കുക. സകല അത്തരം ആളുകളോട് പറയാനുള്ളത്, നമ്മുടെ കേരളത്തില് നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. ഇതുപോലെ ആൽത്തറയിൽ ഇരിക്കുന്ന, ആൽത്തറയിൽ ഇരുന്ന് സാധാരണക്കാരോട് സംവദിക്കുന്ന ഒരൊറ്റ എം എൽ എ ഉണ്ടോ? നമുക്ക് പത്തൊൻപത് മറ്റ് എം പിമാരില്ലേ? ഈ പത്തൊൻപത് എം പിമാരെ എ സി മുറികളിൽ നിന്നല്ലാതെ ഇതുപോലെ ആൽത്തറകളിൽ നിന്ന് സാധാരണക്കാരോട് സംസാരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ ഈ ഒരു സ്ത്രീക്ക് പോലും ഒരു അവസരം ഇദ്ദേഹം ആൽത്തറയിലേക്ക് എത്തിയത് കൊണ്ടല്ലേ? അപ്പൊ അദ്ദേഹം ജനങ്ങളിലേക്ക് വളരെ വലിയ രീതിയിലാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഹൺഡ്രഡ് പെർസെന്റേജിലും അപ്പുറം നിന്നിട്ടാ സുരേഷ് ഗോപി കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹം പേഴ്സണലായി പോലും വ്യക്തിപരമായിട്ട് പോലും പണമെടുത്തിട്ട് ആളുകളെ സഹായിക്കുന്നുണ്ട്. സർക്കാർ തലത്തിലുള്ളത് മാത്രമല്ല, വ്യക്തിപരമായിട്ട് പോലും എടുക്കുന്നുണ്ട്. നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഒരുപാട് നിയമ നൂലാമാലകൾ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. നിങ്ങൾ പറയുമ്പോഴേക്ക് ഉത്തരം കിട്ടണമെങ്കിൽ സുരേഷ് ഗോപി പറയുന്ന ആളെ നിങ്ങൾ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വിജയിപ്പിക്കൂ. കേരള സർക്കാർ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഭരിക്കട്ടെ. നിങ്ങൾ എന്നിട്ട് ഇതുപോലെ ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ സകല ആളുകളും മനസ്സിലാക്കുക, ബോധമുള്ള സകല മലയാളിയും മനസ്സിലാക്കുക, സുരേഷ് ഗോപി എന്ത് ചെയ്തത് റിസൾട്ടിലേക്ക് എത്തിക്കാൻ നിൽക്കുമ്പോഴോ ഇടതുപക്ഷം ഒരു വിലങ്ങ് തടിയായിട്ട്, കേരള സർക്കാർ ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് സുരേഷ് ഗോപി ചെയ്യുന്നത് പോലെ മറ്റൊരു ജനപ്രതിനിധിയും കേരളത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. ഇദ്ദേഹത്തെ ഇപ്പൊ ഒരുപാട് ആളുകൾ തെറി വിളിക്കുന്നുണ്ടല്ലോ. അത് ഇദ്ദേഹം ജനപ്രതിനിധി എന്ന നിലക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാഞ്ഞിട്ടല്ല, മറിച്ച് വളരെ വലിയൊരു അപകടമായിട്ടാണ് ഈ സുഡാപ്പികൾ സുരേഷ് ഗോപിയെ കാണുന്നത്. യാഥാർത്ഥ്യം സുഡാപ്പികൾ പോലും തിരിച്ചറിയാ. എന്താ അവർ തിരിച്ചറിയുന്നത്? വ്യക്തമായിട്ട് സുരേഷ് ഗോപിയിലൂടെ മലയാളികൾ വലിയ രീതിയിൽ അദ്ദേഹത്തിന് ഒപ്പം നരേന്ദ്രമോദിയിലേക്ക് ആകൃഷ്ടരാവുന്നുണ്ട്. ഇദ്ദേഹം സാധാരണക്കാരിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലല്ലേ? ഇത് കണ്ടിട്ട് വലിയ വെപ്രാളത്തിലാ ഇവിടെയുള്ള സുഡാപ്പികള്. അവരെന്തിനാ വെപ്രാളം പിടിക്കുന്നത്? അതിന് വ്യക്തമായിട്ട് ഉത്തരണ്ട്. അത്തരക്കാര് വിളിച്ചു പറഞ്ഞ കുറച്ച് പച്ചത്തെറികൾ നമുക്ക് ഈ ഒരു വീഡിയോയില് മുന്നോട്ട് വെക്കാം. അവര് തെറി വിളിക്കുന്നതിന്റെ വ്യക്തമായ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലും പലസ്തീൻ കൊടി പോലും ഉയർത്തിപ്പിടിച്ച് റോട്ടിലിറങ്ങാൻ അനുവദിക്കില്ല. സകല ആളുകൾ മനസ്സിലാക്കണം, ഇത് സുരേഷ് ഗോപി ഇവിടെ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് സ്വാധീനമുണ്ടാക്കിയാൽ സുരേഷ് ഗോപി സംവിധാനം, നരേന്ദ്രമോദി സംവിധാനം കേരളം ഭരിക്കോ. പിന്നീട് ഇവരെയും ഈ പലസ്തീൻ കൊടിയും ഉയർത്തി ഒരു ഭാഗത്തെ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കൽ നടക്കുകയേ ഇല്ല. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാർ ആ സംവിധാനത്തെ മലയാളികളിലേക്ക് ഒരിക്കലും എത്തിക്കരുത് എന്നല്ലേ സുഡാപ്പികളുടെ അജണ്ട. കാരണം എന്താ? നരേന്ദ്രമോദി സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട സകല അന്വേഷണങ്ങളും നടത്തുന്നു, അവരൊന്ന് അനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. സകല സുഡാപ്പികളെയും മാളത്തിലേക്ക് അടിച്ചു ഒതുക്കിയിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രിയുമായിട്ടോ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ ബന്ധമാണ്, ഇസ്രായേലിനൊപ്പമാണ്, ഭീകരതക്കെതിരെ ഇസ്രായേൽ പോരാടുന്നതിനെ നമ്മുടെ രാജ്യം പിന്തുണക്കുന്നുണ്ട്. അപ്പൊ നരേന്ദ്രമോദി സംവിധാനം അതേപോലെ സുരേഷ് ഗോപിയിലൂടെ നമ്മുടെ കേരളത്തിൽ മലയാളികളേക്ക് വലിയ രീതിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അത് സുഡാപ്പികൾ ഭയത്തോടെ കാണുന്നു. അതുകൊണ്ട് തന്നെ അവര് ഉറഞ്ഞ തുള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം ചെയ്യുന്നതിനെ അല്ല, മറിച്ച് ഇദ്ദേഹത്തിലേക്ക് ജനങ്ങൾ ആകൃഷ്ടരാവുന്നു. അതിലൂടെ സുഡാപ്പികളുടെ അജണ്ട ഒന്നും തന്നെ കേരളത്തിൽ ഒരു തരത്തിലും നടക്കാൻ പോകുന്നില്ല എന്നത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ പച്ചത്തെറി വിളിക്കുന്നതിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ് ഹസി ഹസീബ് ഹൺഡ്രഡ് പെർസെന്റേജ് ചെറ്റ എന്നാണ് വിളിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിയാണ് ഒരു സുഡാപ്പി പച്ചത്തെറി വിളിക്കുന്നത്. നമ്മുടെ നാട് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കല്ലാതെ നമ്മുടെ കേന്ദ്രമന്ത്രിയെ ഇതുപോലെ തെറി വിളിക്കാൻ സാധിക്കുമോ? അടുത്ത കമന്റാണ് ബഷീർ എന്ന് പറയുന്നൊരു വ്യക്തി, രാജ്യത്തിന്റെ മാങ്ങാണ്ടി മന്ത്രിയാണ് പറയുന്നത്. ഒരു കേന്ദ്രമന്ത്രിയെ പച്ചത്തെറി വിളി, ഇവർക്കൊക്കെ തന്നെ ഭയമാണ്. ഇവരുടെ അജണ്ട, ഈ തെറി വിളിക്കുന്നവരുടെ അജണ്ട വരും നാളുകളിൽ കേരളത്തിലും നടക്കില്ല എന്നുള്ള ഭയം. സുരേഷ് ഗോപിയുടെ ജനപ്രീതി വലിയ രീതിയിൽ ഉയരുന്നു. അതുകൊണ്ടൊക്കെ വിറളി പിടിച്ച് രംഗത്ത് വരുന്നവരാ. അടുത്ത കമന്റ്, ഇവൻ ആരടാ തൃശ്ശൂരുകാരുടെ അവസ്ഥ? ഈ ജാതി കുറെ മരം മൊണ്ണകളുണ്ട്. ഇവരോടൊക്കെ ചോദിക്കും, നിങ്ങൾ തൃശ്ശൂരുകാരുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നതിനപ്പുറം സ്വന്തം മണ്ഡലത്തിലെ എം പിയെ ജീവിതത്തിൽ ഒരിക്കൽ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. തൃശ്ശൂരുകാർക്ക് കവലകളിലായിട്ടും ആൽത്തറകളിലായിട്ടും ഒക്കെ സുരേഷ് ഗോപിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തൃശ്ശൂരുകാരെ തോന്നിയത് വിളിച്ചു പറയുന്ന ആളുകൾക്ക് തങ്ങളുടെ എം പിയെ എ സി റൂമുകളിൽ നിന്നല്ലാതെ പുറത്ത്, നാട്ടിൻ പുറത്ത് സാധാരണക്കാർക്കിടയിൽ ഇന്നേ വരെ കാണാൻ സാധിച്ചിട്ടുണ്ടോ? കേരളത്തിൽ അത് തൃശ്ശൂരുകാർക്കാണ് വലിയ ഭാഗ്യം. ഏത് സമയത്തും ജനപ്രതിനിധിയെ കാണാൻ പറ്റൂ. ഇത് പറ്റില്ല. ഇവിടെ ഉള്ള ഈ മറ്റൊരു സ്ഥലത്തും അതില്ല. ഇതൊരു യാഥാർത്ഥ്യം. എന്നിട്ട് കുറെ മരമണ്ണകള് ഓ തൃശ്ശൂരുകാരുടെ അവസ്ഥ എന്ന്. തൃശ്ശൂരിൽ ഇതുപോലെ വാദവും പ്രതിവാദവും ഒക്കെ നടക്കുന്നത് സുരേഷ് ഗോപി ആൽത്തറയിലേക്ക് എത്തിയിട്ടാ. മറ്റൊരു സ്ഥലത്തും ഒന്നുമില്ല. കാരണം എന്താ? അവിടെ ജനപ്രതിനിധികളെ കാണാനേ ഇല്ല. അടുത്ത കമന്റ്, ഊള ഗോപി. ഒരു കേന്ദ്രമന്ത്രിയെ ഇതുപോലെ തെറി വിളിക്കുന്നവരുടെ ലക്ഷ്യം ഗൗരവത്തിൽ തന്നെ ഓരോ ആളുകളും തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, കൂടുതൽ വർത്തണം പറയണ്ട, ഇതിൽ എഴുതിയതുപോലെയാണ് വായിക്കുന്നത്. കൂടുതൽ വർത്തണം പറയണ്ട, എന്നെ നെഞ്ചത്തോട് കയറണ്ട, ഇത്രേ പറ്റൂ, മഹാനാറി, തൃശ്ശൂർകാർക്ക് അത് വേണം, നിങ്ങൾക്കത് കിട്ടണം, നിങ്ങളത് അർഹിക്കുന്നു.
ഈ ഇത്തരം സുഡാപ്പികളോട് പറയാനുള്ളത്, നിങ്ങളൊരു കുറച്ച് കാലം കൂടിയൊക്കെ മതി ഈ തൃശ്ശൂരുകാർക്ക് കിട്ടണം തൃശ്ശൂരുകാരുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നത്. കാരണം തൃശ്ശൂരുകാർ തൃശ്ശൂർ ജനത വിജയിപ്പിച്ചതിന് സുരേഷ് ഗോപി വ്യക്തമായിട്ട് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ടേ നാളെ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ സുരേഷ് ഗോപിയെ പോലെ തന്നെയുള്ള ആളുകളെ മറ്റ് സ്ഥലങ്ങളിലും വിജയിപ്പിക്കുക തന്നെ ചെയ്യും കേരളത്തിലെ മലയാളികൾ. ഒരു തർക്കം അതിലൊന്നും ആർക്കും തന്നെ വേണ്ട. അപ്പൊ ഒരുപാട് സ്ഥലം വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ അവസ്ഥ അവസ്ഥ എന്ന് പറഞ്ഞ് ലാസ്റ്റ് നിങ്ങൾ മേലോട്ട് നോക്കി നിൽക്കേണ്ടി വരും. സകല മലയാളികളും ബോധത്തോടു കൂടി തന്നെ അറിയാം, നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന പലസ്തീൻ കൊടിയെടുത്ത് അല്ലെങ്കിൽ ഇസ്രായേൽ ഖത്തറിലേക്ക് ഒരു ആക്രമണം നടത്തുമ്പോൾ അതിനുവേണ്ടി ഒന്നും തെരുവിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇറങ്ങാൻ പറ്റൂല. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും നമ്മുടെ കേരളത്തിലും സമാധാനം വേണം. അതൊക്കെ നടത്തുമെന്ന് ഉറപ്പുള്ള ആളുകളെ തന്നെ നമ്മൾ വരും നാളുകളിലും തിരഞ്ഞെടുക്കുകയും വേണം. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വാദപ്രതിവാദമെങ്കിലും നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കേൾക്കുന്നില്ലേ? മറ്റെവിടെ നിന്നെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയാ. തൃശ്ശൂർ ജനത കല്ല തെറ്റിയിട്ടുള്ളത് തൃശ്ശൂർ ജനത ചെയ്തത് തന്നെയാണ് ഏറ്റവും വലിയ ശരി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.